ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു Butter paneer Masala കേട്ടോ. നമുക്ക് വെജിറ്റേറിയൻസിനായാലും നോൺ വെജിറ്റേറിയൻസിനും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഫ്രൈ റൈസിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ Butter paneer Masala തയ്യാറാക്കാൻ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ഏലക്ക, ഒരു ചെറിയൊരു വയണയില ഉണങ്ങിയതും 2-3 പട്ടയും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 സവോള, മീഡിയം സൈസ് സവാളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആകുന്നവരെ ഒന്ന് വഴറ്റണം കേട്ടോ. ഉള്ളിയൊക്കെ 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മതി. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് വഴന്ന് കിട്ടുന്നുണ്ട്. ഇനി അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ എന്നിട്ട് വീണ്ടും ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. 2 പച്ചമുളകും കൂടെ, 2-3 പച്ചമുളക് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തു. ഈ സമയത്ത് അണ്ടിപ്പരിപ്പൊക്കെ കുതിർത്തൊക്കെ വേണമെങ്കിൽ ഇതിനോട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അത് ചേർക്കുന്നില്ല, കാരണം ഫ്രഷ് ക്രീമൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തണുക്കുമ്പോൾ നമുക്ക് അരയ്ക്കാനാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം, അതിനാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാൻ തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് മാറ്റി നല്ലപോലെ അരയണം കേട്ടോ, നല്ല പേസ്റ്റ് ആക്കണം. പിന്നെ വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ചു അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഒന്ന് ഉരുകിയപ്പോൾ അതിലേക്ക് നേരത്തെ അരച്ചിരുന്ന പേസ്റ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പച്ച മട്ടർ കേട്ടോ, പച്ച മട്ടറാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഉണങ്ങിയ മട്ടറാണെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നല്ലപോലെ വേവിച്ചിട്ടൊക്കെ വേണം ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് പഞ്ചസാര കേട്ടോ, ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് അതും കൂടെ ചേർത്ത് ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളം, മട്ടറൊക്കെ വെന്തപ്പോൾ കുറച്ച് പറ്റിയിട്ടുണ്ട് മസാല. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളമൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ മട്ടറും അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പനീറൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വറുത്ത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, പക്ഷെ വറക്കുന്നില്ല. ഒരുപാട് ഓയിലൊന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ വറക്കാഞ്ഞത്. അപ്പോൾ തിളച്ച് പറ്റിയപ്പോൾ അതിലേക്ക് കസൂരി മേത്തിയിട്ട് ഉലുവാച്ചീരി എന്ന് പറയും, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ക്രീം, കുറച്ച് ഫ്രഷ് ക്രീം കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ചിലർക്ക് ക്രീം ഇഷ്ടമില്ലാത്തവർ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം അണ്ടിപ്പരിപ്പ് അരച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ളൊരു ബട്ടർ പനീർ മസാല ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.